ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ വീട്ടിലുള്ള ആരെങ്കിലും പുറത്ത് പോകുമ്പോൾ നമുക്ക് പേടിയുണ്ടാവും, അവരെവിടെ എത്തി, അവരെവിടെയുള്ളതെന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു നോക്കുകയൊക്കെ ചെയ്യും. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ അവരുടെ ലൈവ് ലൊക്കേഷൻ നമുക്ക് നമ്മുടെ ഫോണിലൂടെ കാണാമെന്നാണ്. അതിനായി ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. വെറും വാട്സപ്പിലൂടെ തന്നെ നമുക്ക് അവരുടെ ലൈവ് ലൊക്കേഷൻ കാണാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായി നമ്മൾ വാട്സപ്പാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരാണ് പുറത്ത് പോകുന്നത് വെച്ചാൽ, ഇപ്പോൾ വീട്ടിലുള്ള അമ്മയാണ് പുറത്ത് പോകുന്നത് വെച്ചാൽ അമ്മേൻ്റെ ഫോൺ എടുത്തതിന് ശേഷം അതിലെ WhatsApp ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ലൊക്കേഷൻ ഏതിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ഇപ്പോൾ എൻ്റെ വാട്സപ്പിലേക്കാണ് സെൻഡ് ചെയ്യുന്നത്. നിങ്ങളെ വാട്സപ്പിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലൊക്കേഷൻ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായി ലൊക്കേഷൻ ഓൺ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബാർ താത്തിയതിനു ശേഷം എന്ത് ചെയ്യുന്നു, ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും share live location എന്ന് കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾ കാണാൻ സാധിക്കുക. 15 മിനിറ്റ്, 1 അവർ, 8 അവർ എന്നൊക്കെ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എത്ര മണിക്കൂറാണോ അവരുടെ ലൈവായിട്ട് ലൊക്കേഷൻ ഇങ്ങനെ കാണേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ 8 മണിക്കൂറാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം സെൻഡ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആരുടെ ലൊക്കേഷനാണ് കാണേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ഫോൺ WhatsApp എടുത്തതിന് ശേഷം ഇതുപോലെ ലൊക്കേഷന് സെൻഡ് ചെയ്യും. ഞാൻ ഇതെൻ്റെ വേറെ നമ്പറിലേക്കാണ് സെൻഡ് ചെയ്തത്. അതിനുശേഷം നമുക്കങ്ങനെ ലൈവായി കാണാമെന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ഈ മെസ്സേജ് അയച്ചതിൽ ആ പ്രൊഫൈൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുക. എൻ്റെ ഇവിടെ ലൊക്കേഷൻ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാനുള്ള സ്ഥലമാണ് കാണാൻ സാധിക്കുക. അവരിപ്പോൾ ഇങ്ങനെ എവിടെയാണ് പോയിക്കൊണ്ട് ഇങ്ങനെ സൂം ചെയ്താൽ മതി. എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അവരെവിടെയാണുള്ളതെന്നൊക്കെ നമുക്ക് ഇവിടുന്ന് ലൈവായിക്കൊണ്ട് തന്നെ കാണാൻ പറ്റുന്നതാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ നമുക്ക് അടിപൊളി വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.